പത്തനംതിട്ട ഏനാത്ത് ഭാര്യ സഹോദരിയെയും മകനെയും ആക്രമിച്ചയാൾ അറസ്റ്റിൽ. ഭാര്യ സഹോദരിയെയും മകനെയും ആക്രമിച്ചു പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ ഏനാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. കടമ്പനാട് വടക്ക് കൈരളി ജംഗ്ഷനിൽ ചരുവിളയിൽ സുരേഷ് (44) ആണ് പിടിയിലായത്. കഴിഞ്ഞ 17ന് രാത്രി 8.30ഓടെ മുൻവിരോധ നിമിത്തം ഭാര്യ സഹോദരിയായ സൗമ്യയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി സൗമ്യയെ വിറകു കഷണം കൊണ്ടും സൗമ്യയുടെ മകനായ കാർത്തികിനെ സ്ക്വയർ പൈപ്പ് കൊണ്ടും അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ആക്രമണത്തിൽ കാർത്തികിന്റെ കൈമുട്ടിന് പൊട്ടൽ സംഭവിച്ചു. തുടർന്ന് 18ന് കാർത്തിക് പോലീസ് സ്റ്റേഷനിൽ എത്തി പരാതി നൽകി. പോലീസ് ഇൻസ്പെക്ടർ എ അനൂപിന്റെ നേതൃത്വത്തിൽ എസ്ഐ ആർ ശ്രീകുമാർ, എഎസ്ഐമാരായ സജികുമാർ, ശിവപ്രസാദ്, എസ്സിപിഒമാരായ സുനിൽ, ജസീർ, സിപിഒ കലേഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News desk, Pathanamthitta.